അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വോളിബോൾ താരവും കേരള സ്കൂൾ വോളിബോൾ ടീം കോച്ചും വടകരയിലെ പ്രമുഖ വോളിബോൾ താരവുമായിരുന്ന മനോജ് കുമാർ അന്തരിച്ചു. 51 വയസ്സായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ കായികാധ്യാപകനായി ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വടകരയിലെ പ്രമുഖ വോളിബോൾ താരവും സംഘാടകനുമായിരുന്നു മനോജ്. 51-ാം വയസ്സിൽ മനോജ് യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.